Good evening dears. Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ മലയാളം Kerala pdavali യിലെ തേൻ എന്ന പാഠഭാഗത്തിലെ യൂസഫ് എന്ന കഥാപാത്രത്തിൻ്റെ നിരൂപണം തയ്യാറാക്കാനാണ്. തേൻ ടർക്കിഷ് സിനിമയാണ്. തേൻ എന്ന സിനിമയെ മുൻനിർത്തി വിജയകുമാർ ബ്ലാത്തൂർ എഴുതിയ ലേഖനമാണ് പാഠഭാഗം. തേൻ എന്ന ടർക്കിഷ് സിനിമയിലെ പ്രധാന കഥാപാത്രമാണ് യൂസഫ്. ആറു വയസ്സുള്ള യൂസഫ് എന്ന ബാലന്റെ ജീവിത പശ്ചാത്തലമാണ് പ്രമേയം. സംസാരിക്കാൻ പ്രയാസപ്പെടുന്ന അന്തർമുഖനായ യൂസഫ്. യൂസഫിന് കൂട്ടുകാരില്ല, പോകുന്നതും വരുന്നതൊക്കെ തനിച്ചാണ്. യൂസഫ് എന്ന ബാലന്റെ ആത്മസംഘർഷങ്ങളാണ് ഇതിൽ ആവിഷ്കരിക്കുന്നത്. യൂസഫ് ഏറ്റവും കൂടുതൽ അടുപ്പം കാണിക്കുന്നത് പിതാവിനോടാണ്. പിതാവ് യാക്കോബ് തേൻ ശേഖരിച്ചാണ് കുടുംബം പോറ്റുന്നത്. പിതാവിനെ തേൻ ശേഖരിക്കാൻ പോകുമ്പോൾ യൂസഫ് സഹായിക്കാറുണ്ട്. അതുപോലെ മകനെ ചേർത്ത് പിടിച്ച് അവന് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുന്നത് യാക്കോബാണ്. ഇങ്ങനെ പരസ്പരമുള്ള കരുതലും സ്നേഹവും നിറഞ്ഞു നിൽക്കുന്ന സന്ദർഭങ്ങൾ അവന്, അതായത് യൂസഫിന് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നു. അച്ഛൻ്റെ കാതിൽ സ്വപ്നം മന്ത്രിക്കുന്ന യൂസഫ്, പിതാവ് മന്ത്രം പോലെ അവനോട് സംസാരിക്കുന്ന, അമ്മയുടെ വഴക്കിൽ നിന്ന് മകനെ രക്ഷിക്കുന്ന, മരങ്ങളെയും കിളികളെയും മകന് പരിചയപ്പെടുത്തുന്ന യൂസഫിൻ്റെ അച്ഛനെ ആസ്വാദന മികവോടെ ലേഖകൻ ആവിഷ്കരിക്കുന്നു. യൂസഫിനെ തിരിച്ചറിഞ്ഞ, മനസ്സിലാക്കിയ ഒരാളെ ഉള്ളൂ, അത് അവൻ്റെ അച്ഛനാണ്. ചെറിയ തെറ്റുകൾക്ക് പോലും പശ്ചാത്തപിക്കുന്ന ബാലമനസ്സിൻ്റെ നിഷ്കളങ്കത യൂസഫിൽ കാണാം. പ്രകൃതിയോട് ഇണങ്ങിയാണ് യൂസഫ് ജീവിച്ചത്. പ്രകൃതി ദൃശ്യങ്ങളും പ്രകൃതിയുടെ സംഗീതവും ആസ്വദിച്ചുകൊണ്ടുള്ളതായിരുന്നു അവൻ്റെ യാത്രകൾ. അപസ്മാരബാധിതനായി കാട്ടിൽ കിടന്ന പിതാവിനെ അന്വേഷിച്ച് യൂസഫ് കാട്ടിലെത്തുന്നു. കാടിൻ്റെ ഏകാന്തതയിൽ അബോധാവസ്ഥയിലുള്ള അച്ഛന് കൂട്ടിരിക്കുകയാണ് പാവം യൂസഫ്. അച്ഛൻ്റെ മരണം അംഗീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പിഞ്ചു മനസ്സിന് ഉടമയാണ് യൂസഫ്. സ്വപ്നങ്ങളും ബാല്യ കൗതുകങ്ങളും നിഷ്കളങ്കതയും നഷ്ടബോധങ്ങളും നിറഞ്ഞ യൂസഫിൻ്റെ കുഞ്ഞു ജീവിതം തേൻ എന്ന സിനിമയിൽ അടയാളപ്പെടുത്തുന്നു. വളരെ മനോഹരമായൊരു സിനിമയാണ് തേൻ എന്നത്. അപ്പോൾ തേനിലെ ഒരു കഥാപാത്രമാണ് നമ്മുടെ യൂസഫ് എന്ന് പറയുന്നത്. അപ്പോൾ ആ യൂസഫിൻ്റെ കഥാപാത്ര നിരൂപണമാണ് നമ്മളിപ്പോൾ പഠിച്ചത്. എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്തു തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.